ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ സ്വാഗതം.
Hello guys, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്വാഗതം പറയുന്ന അഫിയൊക്കെ ഉണ്ട്. അപ്പം എന്താ സൺഡേ ആയതുകൊണ്ട് ക്ലാസ്സോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പിന്നെ ചെറിയൊരു പനിക്കോളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം നമ്മൾ എന്താ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പേ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ ദിവസമായി അമ്മായി വിളിച്ചുകൊണ്ടിരിക്കണം, അങ്ങോട്ട് പോവാ പോവാം, അവിടെ കിടക്കാം ഒരു ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ കിടക്കലൊന്നും നടക്കില്ല. അതുകൊണ്ട് എന്തായാലും ഇന്ന് കുറേ ദിവസമായി വിളിക്കണം. അപ്പോൾ ഇന്നൊന്ന് ജസ്റ്റ് രാവിലെ പോയിട്ട് വൈകുന്നേരം വരാമെന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ അവിടെ, അതുകൊണ്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഇത് രാവിലെ എഴുന്നേറ്റുള്ള നിതുമോള് മറ്റുമിച്ചിയുടെ കയ്യിലാണ്, മറ്റുമിച്ചിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വന്ന കേട്ടോ. അപ്പോൾ ഇനിയിപ്പം ചായക്കുള്ള പരിപാടിയൊക്കെ നോക്കണം. അതിനുശേഷം ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കണം. പിന്നെ പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷം എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യൂ. കുറേ ആയാലും നമ്മൾ വീഡിയോ ഇടാതെ. പിന്നെ മാക്സിമം ഷോർട്സ് ഞാൻ ഇടാറുണ്ടായിരുന്നു. അതാകുമ്പോൾ വലിയൊരു പണിയില്ലല്ലോ, എനിക്ക് ഒന്നാമത് ടൈം കിട്ടാറില്ല കേട്ടോ, അതൊക്കെ കൊണ്ടാണ്. പിന്നെ എന്താ ഈ പറഞ്ഞ പോലെ ഷോർട്സ് ഇടുന്നത് കൊണ്ട് നമുക്ക് അതായത് അതിൽ കമൻറ്റൊക്കെ കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. ഇപ്പോൾ ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണെങ്കിലും അല്ലാതെ മിനി ബ്ലോഗൊക്കെ ഇടുമ്പോഴാണെങ്കിലും കമൻസൊക്കെ കാണുമ്പം എന്താ പറയുക, ഒത്തിരി പേര് ഇപ്പം പുതിയതായിട്ട് നമ്മുടെ ഈ ഒരു ഫാമിലിയിൽ കുറേ പേരൊക്കെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിനി കിച്ചണിലേക്ക് പോവാം. ഇന്നലെ ഇങ്ങോട്ടേക്ക് ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. എന്നാലും ചെറിയൊരു മൂടലൊക്കെ ഉണ്ട്. ഇപ്പോൾ പെയ്യുമായിരിക്കണം, മേ ബി, അറിയില്ല. ഇന്നലെ പക്ഷേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല മഴയായിരുന്നു.
അങ്ങനെ കിച്ചണിലേക്ക് പോയപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാം കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കറിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കിഴങ്ങ് കറിയാണ്. അപ്പം ഞാൻ അതൊന്ന് എന്താണ് പൂരി നമുക്കിങ്ങനെ തണുത്ത് കഴിഞ്ഞിട്ട് തിന്നാൻ കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് ഉമ്മച്ചി നേരത്തെ ഉണ്ടാക്കി വെച്ചില്ല. നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരട്ടെ, അപ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അതിന് ഉമ്മച്ചി അലക്കാനും അതിനൊക്കെ ആയിട്ട് പോയപ്പോൾ ഞാനെല്ലാം ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചായ വെച്ചു. അങ്ങനെ ചായയൊക്കെ റെഡിയായി. പിന്നെ മറ്റുമ്മച്ചിക്കും അതുപോലെ തന്നെ അഫിക്കും ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞാനും ഉമ്മച്ചിയും കഴിച്ചു. പിന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടോ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മൾ ചായകുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്മായിയുടെ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ നമ്മളിത് അമ്മായിയുടെ വീട്ടിലെത്തി ഗൈസ്. നല്ല വെയിലിട്ടോ. രാവിലെ ഞാൻ വിചാരിച്ചു നല്ല മഴയായിരിക്കും നിന്ന്. ഇപ്പോൾ നോക്കി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇതാ മുഖമൊക്കെ പൊള്ളിയ പോലെ ഉണ്ട്. അപ്പോൾ ഓക്കെ, കുട്ടികൾ വന്നിട്ടില്ല, അവരെ വിളിക്കണം. അപ്പോൾ അവർ ഇങ്ങോട്ടേക്ക് വന്നോളൂ. ഓക്കെ, അപ്പം നമുക്ക് പോവാം.
നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നത്. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ഞാനൊരു മിനി വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു മറ്റുമിഷി ഇവിടെ ആയിരുന്ന സമയത്ത് കാണാൻ വന്നത്. അന്നാണ് ലാസ്റ്റ് വന്നത്. അതിന് ശേഷം പിന്നെ ഇപ്പോഴാട്ടോ തന്നെ. അപ്പം നമ്മൾ വരുന്നത് പ്രമാണിച്ചത് സ്പെഷ്യൽ ഉണ്ടാക്കിയത് തേങ്ങാച്ചോറാണ്. കുറേ ദിവസമായി അമ്മായി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒന്ന് നിൽക്കാൻ പറയാനാണ് വിളിച്ചത്. അതായത് ശനിയാഴ്ച വന്നിട്ട് അന്ന് നിന്നിട്ട് ഞായറാഴ്ച പോക്കും, പിന്നെ തിങ്കളാഴ്ച അവന് സ്കൂളിൽ പോകാനുള്ളതല്ലേ. അപ്പം അങ്ങനെയാണ് വിളിച്ചത്. പക്ഷേ നമുക്കെന്തായാലും നിൽക്കാനൊന്നും പറ്റില്ല. അപ്പം അതുകൊണ്ട് എന്താ ഞായറാഴ്ച രാവിലെ ഇങ്ങ് ഇറങ്ങിയതാണ്. വൈകുന്നേരം പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അഫിയാണെങ്കിൽ മോളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഡാൻസൊക്കെ കളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട് അവളെ. അവൾക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ടോ ആവോ.
കുറേ നേരം അകത്തിങ്ങനെ ഇരുന്ന് ബോറടിച്ചപ്പോൾ ഞാനും നിധിമോളും കൂടി പുറത്തിറങ്ങിയതാണ് കേട്ടോ. അതാ പശുമോമ കരയണോ. നിധിമോളേ നിധിമോളേ നിധിമോളേ. ആഹാ ആഹാ, ഇതൊക്കെ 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 ഇതൊക്കെ. അത്താ ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിഞ്ഞേ, ഇങ്ങോട്ട് തിരിയടി. ആ തിരിഞ്ഞു തിരിഞ്ഞു തിരിഞ്ഞു. അഫി വാ. ദേ ഇക്കക്ക പോണോടി പൊന്നു, ഇക്കക്ക പോണോടി പൊന്നു.
അങ്ങനെ നമ്മൾ കുറേ സമയം നിധിമോളെ കൊണ്ട് നടന്നു കേട്ടോ പുറത്തോടെയൊക്കെ. അവൾക്കാണെങ്കിൽ ഇപ്പോൾ എപ്പോഴും ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണ ഇഷ്ടം, കിടക്കില്ല, കിടക്കാൻ ഭയങ്കര മടിയാണ്. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. അപ്പോൾ ഞാൻ കുറേ നേരം എടുത്തുകൊണ്ട് നടന്നു, മാമ കുറേ നേരം എടുത്തുകൊണ്ട് നടന്നു. പിന്നെ എന്താ ഉമ്മച്ചി അമ്മായിയൊക്കെ അടുക്കളയിൽ നല്ല പണിയിലായിരുന്നു. അപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് സെറ്റായിട്ടുണ്ട്. മാമയാണെങ്കിൽ പോയിട്ട് വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പം വെറൈറ്റിക്ക് വേണ്ടിയിട്ട് അതിലുണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ തേങ്ങാച്ചോറാണെന്ന് സ്പെഷ്യൽ. അപ്പം പപ്പടമൊക്കെ പൊരിക്കുന്നുണ്ട്, ലാസ്റ്റത്തെ പരിപാടിയാണത്. അപ്പം ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ തേങ്ങാച്ചോറിൻ്റെ കാര്യം പറയുകയാണെങ്കിലേ, ഇതിന് നമ്മുടെ ഇവിടെ കോമ്പിനേഷനായിട്ട് നമ്മൾ എന്താ ഇന്നിപ്പം പരിപ്പ് കറിയുണ്ട് തേങ്ങ അരച്ച് വെച്ചത്, പിന്നെ പപ്പടമുണ്ട്, പിന്നെ കച്ചമ്പറുണ്ട്, അതുപോലെ അച്ചാറുണ്ട്, പിന്നെ ബീഫ് കറിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെ ബീഫാണ് കുറച്ചുകൂടി ഇഷ്ടം ചിക്കനെക്കാട്ടിലും. ചിക്കനാണ് എനിക്ക് പൊതുവേ ഇഷ്ടം ബീഫിനെക്കാട്ടിലും, പക്ഷേ ഇതിൻ്റെ കൂടെ ബീഫാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഈ തേങ്ങാച്ചോറിൻ്റെ കാര്യം പറയുമ്പോഴില്ലേ, ഞാൻ മിനി വ്ലോഗ് ഇട്ടപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ടല്ലോ ഈ പണ്ടത്തെ കല്യാണ വീടുകളിലെ ഒരു സ്ഥിരം ഫുഡ് ഐറ്റമായിരുന്നു തേങ്ങാച്ചോറ്. ചിലയിടത്ത് തലേ ദിവസം തേങ്ങാച്ചോറായിരിക്കും, പിറ്റേ ദിവസം തേങ്ങാച്ചോറായിരിക്കും. ചിലയിടത്ത് തലേ ദിവസം എല്ലും കപ്പയും പിറ്റേ ദിവസം തേങ്ങാച്ചോറാണ്. പക്ഷേ ഈ ഒരു ബിരിയാണിയുടെ ട്രെൻഡ് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു തേങ്ങാച്ചോറുണ്ടല്ലോ, അത് തലേ ദിവസം പിറ്റേ ദിവസം ബിരിയാണിയായി. അപ്പം ഇപ്പോൾ പിന്നെയും വളരെ കുറവാന്ന് തോന്നുന്നു കേട്ടോ കല്യാണ വീടുകളിലൊക്കെ ഈ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നത്. അപ്പം ആ ഒരു സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ എന്താ നമുക്കിത് കിട്ടുന്നത് കല്യാണത്തിനൊക്കെയാണ്, കല്യാണത്തിന് പോകുമ്പോഴൊക്കെയാണ്. അങ്ങനെ വീടുകളിൽ വീട്ടിലൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എപ്പോഴും തന്നെ എന്തെങ്കിലും പരിപാടി ഉള്ളപ്പോഴും അല്ലെങ്കിൽ ആരെങ്കിലും വിരുന്നുകാരൊക്കെ ഉള്ളപ്പോഴൊക്കെ ഉണ്ടാക്കാറുണ്ട്. ലാസ്റ്റ് ഞാനിത് കഴിച്ചത് എന്താ നമ്മുടെ അടുത്ത വീട്ടിലിത്ത ഉണ്ടാക്കിയപ്പോൾ തന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയാണ് കേട്ടോ. അതിനുശേഷം പിന്നെ ഇന്നിപ്പോഴാണ് കഴിക്കണേ. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു, നല്ല ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് നമ്മുടെ താഴത്തേക്ക് ഇറങ്ങിയതാണ്. അവിടെ ഒരു തോടും അതുപോലെ തന്നെ വയലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെപ്പോൾ ഇവിടെ വന്നാലും ഇവിടെ വരാറുണ്ട്. നല്ല രസമാണ് കേട്ടോ ആ ഒരു പ്ലേസ് കാണാൻ വേണ്ടി. ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു പ്ലേസാണ്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ചെറുതായിട്ടൊക്കെ മഴക്കാറുണ്ടായിരുന്നു. ആ ഒരു ആകാശം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് പേടിച്ച് പേടിച്ചാണ് പോയത്. എന്നാലും വന്ന സ്ഥിതിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പോയതാണ് കേട്ടോ. കുട്ടികളും ഉണ്ടായിരുന്നല്ലോ.
നമ്മളങ്ങനെ കാട്ട കാടൊക്കെ കയറി തെളിഞ്ഞൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അമ്മേ, അതാ അടിപൊളി.
നല്ല മഴക്കാറുണ്ട് കേട്ടോ.
ആ ആ റോഡ് നിങ്ങക്ക് മനസ്സിലായിട്ടുണ്ടാവുന്നറിയില്ല. നമ്മുടെ അന്ന് സാരി ഉടുത്തിട്ട് വന്ന് നമ്മൾ എടുത്തില്ലേ, ആ റോഡാണത്. നീ അഫി ഇവിടെ നിൽക്കുന്നു.
അങ്ങനെ നമ്മളവിടെ എത്തി. ഞാൻ പറഞ്ഞല്ലോ മഴക്കാറുണ്ടായിരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ആ ഒരു ലൈറ്റിങ് പോകുന്നതിന് മുമ്പ് തന്നെ. അത് പിന്നെ അങ്ങനെ തുറന്നൊരു പ്ലേസ് ആയതുകൊണ്ട് പെട്ടെന്ന് ആ ലൈറ്റിങ് അങ്ങ് പോകില്ല, മരങ്ങളൊക്കെ ഉള്ളിടത്താണല്ലോ ഈ പാട്. അപ്പം എന്താ അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോഴേക്കും കറക്റ്റ് മഴ പെയ്തു കേട്ടോ.
അങ്ങനെ നമ്മളിത് ഈ കണ്ടത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നാ കേട്ടോ. നമ്മൾ ആ സാരി ഉടുത്തിട്ടൊക്കെ വീഡിയോ എടുത്ത് ആ റോഡ് അതിലേ പോകുന്നതാണ്. ഇതിൽ കുട്ടികളൊക്കെ ബാക്കിൽ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഇനി മഴ പെയ്യുമോ എന്നൊരു ഡൗട്ട് ഉണ്ടാവുകൊണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. കുറെ അയ്യോ അത് പെയ്തു തുടങ്ങി, അയ്യോ അപ്പൊ പോട്ടെ, ഇനി പൊറ്റ ഓട്ടം ഓടണം ഇവിടെ നിന്ന്. അഫിയുണ്ട് കേട്ടോ. മഴ പെയ്യുന്നുണ്ട് ഗൈസ്. നമ്മളവിടെ എത്തുമ്പോഴത്തേക്ക് എന്തായാലും നനയുമെന്ന് തോന്നുന്നു. ചാടി കൂടി പോണം. നല്ല സ്ഥലമാണ് ഇവിടെ, നല്ല രസമുണ്ട്. ആകാശമൊക്കെ കണ്ടില്ല എന്ത് ഭംഗിയാണ്. ആ കാലിലൊക്കെ ചെളിയായിട്ടുണ്ട്, കഴുകാം.
മഴ
കുട്ടികളവിടെ കളിക്കുന്നുണ്ട്. മഴ പെയ്തു തുടങ്ങി. അപ്പൊ ഞങ്ങൾ പോട്ടെ. കഴിഞ്ഞ തിരിച്ചു പോവാണ്, മടുത്തു.
ഞാൻ നിധിമോളെ ഉറക്കി കിടത്തിയിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോയത്. കറക്റ്റ് വന്നപ്പോഴേക്കും അവൾ എഴുന്നേറ്റ് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോഴേക്കും അമ്മായിയൊക്കെ വൈകുന്നേരത്തെ ചായക്കുള്ള പരിപാടിയിലായിരുന്നു. അപ്പോൾ ഈ അരി വറുത്ത് പൊടിച്ചതുണ്ടല്ലോ, ഞാൻ പണ്ടത്തെ എൻ്റെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയൊരു, വൈകുന്നേരമൊക്കെ കഴിക്കാൻ പറ്റിയൊരു സംഭവമാണത്. ഭയങ്കര ഇഷ്ടമാണ് എനിക്കത്. പക്ഷേ ഇതിപ്പം അമ്മായിയാണെങ്കിൽ ഗോതമ്പ് വറുത്ത് പൊടിക്കുന്നതാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അങ്ങനെ ഗോതമ്പൊക്കെ ഒന്ന് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ തേങ്ങ ചിരവി അതുപോലെ തന്നെ ശർക്കരയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളാ ഒരു ഗോതമ്പ് വറുത്ത് വെച്ചതുണ്ടല്ലോ, അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തു. പിന്നെ അതിലേക്ക് ഈ തേങ്ങ ചിരവിയതും അതുപോലെ തന്നെ ശർക്കരയും കൂടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചിട്ടൊന്നുമില്ല, നമുക്ക് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്ന ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ അരച്ചേക്കുന്നത്. അപ്പോഴേക്കും പുറത്ത് നല്ല മഴയായിട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. എന്താ കട്ടൻ ചായയുടെ ഒപ്പം നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് തോന്നിയത് അരി വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇതുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത് ഗോതമ്പ് ഇത് അരിയാന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. എന്നാലും കുറച്ചുകൂടി ടേസ്റ്റായിട്ട് തോന്നിയത് മറ്റേ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനിപ്പം അടുത്ത വ്ളോഗിൽ കാണാം. പിന്നെ നമ്മൾ ഒത്തിരി നേരം അവിടെ നിന്നില്ല, ഓട്ടോ വിളിച്ച് പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോയി. മഴയൊക്കെ പെയ്ത് ആകെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുകയായിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ.